ഹലോ എല്ലാവർക്കും മുസ്ലിം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ L B S B S C nursing and paramedical കോഴ്സിൻ്റെ നാലാം ഘട്ട അലോട്ട്മെൻറ്റായ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ടോക്കൺ ഫീ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കോളേജ് ജോയിൻ ഡീറ്റെയിൽസും ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് വീഡിയോ പറയുന്നത്. അതുപോലെ തന്നെ കുറേ വിദ്യാർത്ഥികൾ കോമൺ ആയിട്ടുള്ള സംശയങ്ങൾ കമൻറ്റ് ചോദിച്ചിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസുമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ മാക്സിമം വിദ്യാർത്ഥികൾ വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലിടയിലൂടെ പറയുന്നുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടതാണ്. അതായത് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും എൻ്റർ ചെയ്ത് വെബ്സൈറ്റിൽ കയറി അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എത്രാമത്തെ അലോട്ട്മെൻറ്റ്, നിങ്ങൾ വച്ച എത്രാമത്തെ കോളേജിലാണ് ലഭിച്ചിരുന്ന അലോട്ട്മെൻറ്റ് കാണാൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് ടോക്കൺ പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. മുൻപ് നിങ്ങൾ ടോക്കൺ പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് അലോട്ട്മെൻറ്റ് മെമോ കാണുന്നതാണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മുമ്പ് നിങ്ങൾക്ക് പിന്നെ നേഴ്സിംഗ് ഗവൺമെൻറ് കോളേജിൽ കിട്ടുകയാണെങ്കിൽ അത് അതിൻ്റെ മാത്രം ഫീസ് മാത്രമായിരിക്കും അടച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രൈവറ്റിൽ കിട്ടുകയാണെങ്കിൽ ഫീസ് ടോക്കൺ ഫീയുടെ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അതും കൂടെ ബാക്കിയുള്ള എക്സസ് ഫീസും കൂടെ അടച്ച് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമോ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ടോക്കൺ ഫീ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയും അടയ്ക്കാം, ചലാൻ വഴിയും അടയ്ക്കാം. ചലാൻ വഴി അടയ്ക്കുമ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിനകമായിരിക്കും വെബ്സൈറ്റിൽ കാണിക്കുന്നതിൻ്റെ വിവരം. അതിന് അതിനെക്കാട്ടിയും ബെറ്ററായിരിക്കും ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുമ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം തന്നെ ലഭിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്താൽ അതിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് കൊണ്ടുപോകേണ്ടത് എന്നെല്ലാം കാണും. ഉദാഹരണത്തിന് എല്ലാത്തിൻ്റെയും ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് തന്നെയാണ് കൊണ്ടുപോകേണ്ടത്.
S S L C certificate, plus two certificate, ഇതിൻ്റെ എല്ലാം ഒറിജിനൽ വേണം കൊണ്ടുപോകേണ്ടത്.
റിസർവേഷൻ ക്ലെയിം ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം. പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്, പിന്നെ വാക്സിൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകണം. വാക്സിൻ വാക്സിൻ സർട്ടിഫിക്കറ്റും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഇപ്പോൾ തന്നെ നിർബന്ധമാണെന്ന് ചില കോളേജുകളില്ല. കാരണം ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി നിങ്ങൾ കോളേജ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് കിട്ടാൻ കിട്ടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കോളേജുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിക്കണം. ഇല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ അഡ്മിഷൻ എടുത്ത ശേഷം കൊണ്ട് കൊടുത്താലും മതി. അത് ഓരോ കോളേജിലും തിരക്കി അന്വേഷി അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൻ്റെ ഫീസ് അടയ്ക്കേണ്ടത് നാളെ ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതിന് മുമ്പായി നിങ്ങൾ ടോക്കൺ പേയ്മെൻറ്റ് നടത്തേണ്ടതാണ്. അതിനുശേഷം ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോളേജ് ജോയിനും ചെയ്യണം. ആദ്യമേ ടോക്കൺ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സും എല്ലാം അറിയാം. എന്നിട്ട് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ഇപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടി നിങ്ങൾ അവിടെ പോയി ജോയിൻ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്കുള്ള ആ സീറ്റ് നഷ്ടപ്പെടുകയായിരുന്നു നഷ്ടപ്പെടുകയും പിന്നീട് നിങ്ങൾ ഒരു അലോട്ട്മെൻറ്റിലും ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ മുൻപ് തേർഡ് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല, ആ ആദ്യഘട്ടമായിട്ടാണ് നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ ടോക്കൺ ഫീ പേയ്മെൻറ്റിന് നിങ്ങൾ പോയ കോളേജിൽ പോയി ജോയി ജോയിൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടെയും നൽകിയില്ല, എവിടെയും സീറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ സീറ്റ് നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സിമെറ്റിൻ്റെ എൻ ആർ ഐ കോട്ടയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അഡ്മിഷന് വേണ്ടി റിപ്പോർട്ട് ചെയ്യേണ്ടത് S M I T direct Pattoor തിരുവനന്തപുരത്താണ്. അതെല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സി പാസിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ C pass school of medical എഡ്യൂക്കേഷനിൽ ചെയ്യേണ്ടത് സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഗാന്ധിനഗർ കോട്ടയത്തെ ഓഫീസിലാണ് നിങ്ങൾ ചെന്ന് അഡ്മിഷൻ എടുക്കേണ്ടത്. ഈ രണ്ട് കോഴ്സിൽ കോളേജുകളിൽ കിട്ടിയ വിദ്യാർത്ഥികൾ അവിടെ പോയി വേണം ജോയിൻ ചെയ്യാൻ. അതുപോലെ തന്നെ സർക്കാർ കോളേജിൽ ലഭിച്ച വിദ്യാർത്ഥികൾ പ്രോസ്പെക്ടസ് അനക്സർ പ്രകാരമുള്ള പതിനാറ് പ്രകാരമുള്ള ബോണ്ട് ഇരുന്നൂറ് സ്റ്റാമ്പ് പേപ്പറിൽ അഡ്മിഷന് വേണ്ടി ചെല്ലേണ്ടതാണ്. അതായത് അനക്സർ പ്രകാരം പതിനാറാമത്തെ പേ പതിനാറാമത്തെ അനക്സർ പ്രിൻ്റ് എടുത്തിട്ട് അനക്സർ പ്രോസ്പെക്ടസിലെ എൺപത്താറാം പേജിൽ കിടക്കുന്ന അനക്സർ പതിനാറ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയുടെ ഒരു സ്റ്റാമ്പ് പേപ്പർ സ്റ്റാമ്പ് പേപ്പർ മേടിച്ച് അഡ്മിഷൻ സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. അത് ബി എസ് സി നേഴ്സിംഗ് ലഭിച്ച വിദ്യാർത്ഥിക്ക് മാത്രം ചെയ്താൽ മതി. അത് ഗവൺമെൻറ് കോളേജിൽ. അത് എന്തിനെന്ന് വെച്ചാൽ നിങ്ങളവിടെ പഠിച്ചിറങ്ങുമ്പോൾ ഒരു വർഷം ഒരു വർഷം അവിടെ ജോലി ചെയ്യണമെന്ന ഒരു രേഖയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ പിന്നീട് അവിടെ പൂർത്തിയാക്കാതെ പിന്നീട് അങ്ങനെ ചെയ്യാതിരുന്നാൽ നിങ്ങൾ പിഴ കൊടുക്കേണ്ടി വരും. ഒരു ലക്ഷം രൂപ സംതിങ് അങ്ങനെ കൊടു കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുമെന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ഈ അനക്സർ പതിനാറ് ഡൗൺലോഡ് ചെയ്ത് ഇരുന്നൂറ് സ്റ്റാമ്പ് പ്രകാരം നിങ്ങൾ കോളേജിൽ സമയത്ത് കൊടുക്കുന്നത്. പിന്നീട് നിങ്ങൾക്ക് ഫീ പേയ്മെൻ്റ് എല്ലാം നടത്തി ഈ ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി കോളേജ് ജോയിൻ ചെയ്യുന്നതാണ്. പിന്നെ കുറേ വിദ്യാർത്ഥികളുടെ സംശയമാണ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയം എപ്പോഴാണെന്ന്. അതായത് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ എങ്ങനെയാണ് പങ്കെടുക്കുക? അതിന് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. അതിന് മുമ്പായി തന്നെ വെബ്സൈറ്റിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള റിസർവേഷൻ കാറ്റഗറി കാറ്റഗറിക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ നടക്കുന്നതാണ്. അത് പിന്നീട് ചാനൽ വഴി അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ S C S T candidates college join ചെയ്യേണ്ടത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതായത് എസ് സി എസ് ടി കാറ്റഗറിക്ക് സ്പെഷ്യൽ അലോട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റ് ഉള്ളത് കഴിഞ്ഞിട്ട് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോയിൻ ചെയ്യണം. അതിന് മുമ്പായി അതിന് ആ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് ജോയിൻ ചെയ്യുന്ന നിങ്ങൾക്ക് പിന്നീട് ഒരു അലോട്ട്മെൻറ്റിലേക്കും പങ്കെടുപ്പിക്കുന്നില്ലെന്ന് വെബ്സൈറ്റ് പറയുന്നുണ്ട്. അത് തന്നെ ജനറൽ ഓൺലൈൻ അലോട്ട്മെൻറ്റ്, അതായത് ആറാം ഘട്ട അലോട്ട്മെൻറ്റ്, അത് എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്നതാണ്, ഓപ്ഷൻ വയ്ക്കാൻ സാ സാധിക്കുന്നതാണ്. അതിൻ്റെ സമയം പറഞ്ഞിട്ടില്ല, പക്ഷേ വെബ്സൈറ്റിൽ ഓപ്പൺ ആകുമ്പം ചാനൽ വഴി അറിയിക്കുന്നതാണ്. അതിൻ്റെ സമയം മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അത് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വയ്ക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നു. എല്ലാവർക്കും വയ്ക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഓപ്ഷൻ സമയം ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് വെബ്സൈറ്റിൽ പറയുമ്പോൾ ചാനൽ വഴി അറിയിക്കുന്നതാണ്. പിന്നെ ഏഴ് പത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അത് പബ്ലിഷ് ചെയ്യുകയും കോളേജ് ജോയിനിങ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി ജോ ജോയിൻ ചെയ്യണം പറയുന്നുണ്ട്. പിന്നെ spot allotment N N R I quota N R I കോട്ടയിൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കും. അത് ഇതുപോലെ തന്നെ. പിന്നെ എൻ ആർ ഐ കോട്ടയ്ക്ക് കോളേജ് ജോയിനിങ് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിലെല്ലാം സ്പോട്ട് അലോട്ട്മെൻറ്റ് കിട്ടുന്ന കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ പിന്നീടുള്ള ഒരു അലോട്ട്മെൻറ്റിലും പങ്കെടുപ്പിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്ന see seat vacancy seat vacancy എന്ന് പറയുന്നത് ഈ അലോട്ട്മെൻറ്റ് ഷെഡ്യൂളെല്ലാം കഴിഞ്ഞിട്ട് സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ പിന്നെ ഒരു അലോട്ട്മെൻറ്റും കൂടെ ഇടുമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ കുറേ സംശയമാണ് ഈ സ്പോട്ട് അലോട്ട്മെൻറ്റ്, സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്. ഈ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ എന്തോ ഇപ്പം തേർഡ് അലോട്ട്മെൻറ്റ് വരെ നടത്തി, അപ്പോൾ അതിൽ കുറേ കാറ്റഗറിക്കാർ അഡ്മിഷൻ എടുത്ത് കുറേ കാറ്റഗറി എടുത്തില്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ളൊരു അലോട്ട്മെൻറ്റാണ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്. അപ്പോൾ ആ വേക്കൻസിക്കുള്ള സീറ്റിൽ മാത്രം ഇത്ര കാറ്റഗറി ഉണ്ടെങ്കിൽ ഇത്ര കാറ്റഗറിയുള്ള ആൾക്കാരെ എടുക്കുന്നതാണ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്. പക്ഷേ സ്പോട്ട് അലോട്ട്മെൻറ്റ് അങ്ങനെയല്ല, വേക്കൻസി ഉള്ള സീറ്റിലാണ് സ്പോക്കൺ സ്പോട്ട് അലോട്ട്മെൻറ്റ് എടുക്കുന്നത്. അതായത് ഏതെങ്കിലും വേക്കൻസി സീറ്റ് കാണും, അപ്പോൾ അതിലോട്ട് എടുക്കുന്ന അലോട്ട്മെൻറ്റാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ്. ഇതാണ് ഇത് രണ്ടിൻ്റെയും വ്യത്യാസം. പിന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് സ്പോട്ടിൽ പോയി എടുക്കുന്നതല്ല, അതിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താനുള്ള സമയം നൽകും, വെബ്സൈറ്റിൽ നൽകും. അത് ചാനൽ വഴി അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നു, ഇപ്പോൾ ഒരു കോളേജ് കിട്ടിയില്ല, അതിന് മുമ്പ് ഒരു കോളേജ് കിട്ടി, അതായത് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ഒരു കോളേജ് സെൽഫ് ഫിനാൻസ് കോളേജ് കിട്ടി, അവിടെ നിന്ന് ഒരു എൻ ഒ സി മേടിച്ചു. എൻ ഒ സി മേടിച്ചിട്ട് ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയില്ല, പക്ഷേ സ്പോട്ടിൽ കിട്ടുകയാണെങ്കിൽ ആ എൻ ഒ സി മതിയാന്ന് കുറേ വിദ്യാർത്ഥികൾ കമൻറ്റായി ചോദിക്കുന്നത്. അതിൻ്റെ കാര്യം വീഡിയോയിൽ പിന്നെ മറ്റൊരു വീഡിയോ വഴി അറിയിക്കുന്നതാണ്. അത് തിരക്കിയിട്ട് മറ്റൊരു വീഡിയോയിൽ അറി അറിയിക്കുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.